ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാര കരാറുകളിൽ അമേരിക്കയിൽ മാത്രമല്ല, അയൽരാജ്യമായ പാകിസ്ഥാനിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വർഷങ്ങളായുള്ള ചർച്ചകൾക്കൊടുവിൽ രൂപം കൊണ്ട ഈ സ്വതന്ത്ര വ്യാപാര കരാർ പാകിസ്ഥാൻ ദീർഘകാലമായി യൂറോപ്പിൽ ആധിപത്യം പുലർത്തിയിരുന്ന ടെക്സ്റ്റൈൽ, വസ്ത്രനിർമ്മാണ മേഖലകളിൽ ഇന്ത്യക്ക് വലിയ വിപണി സാധ്യതകൾ തുറന്നു നൽകും. എന്തുകൊണ്ട് ഈ വ്യാപാര കരാർ പാകിസ്ഥാന് വലിയ തിരിച്ചടി നൽകുമെന്ന് പറയുന്നു? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള നിർദ്ദിഷ്ട വ്യാപാര കരാറിൽ മുൻ പാകിസ്ഥാൻ മന്ത്രി ഗുരുതരമായ ആശങ്കകൾ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കരാറിന്റെ ആഘാതം പാകിസ്ഥാനിലെ പത്ത് ദശലക്ഷത്തിലധികം ആളുകളുടെ ഉപജീവന മാർഗത്തിന് ഭീഷണിയാകുമെന്നാണ് മുന്നറിയിപ്പ്. ലാഹോറിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാർ പാകിസ്ഥാന്റെ വ്യാവസായിക മേഖലയ്ക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ കയറ്റുമതിയുടെ നട്ടെല്ലായ തുണി വ്യവസായത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നു എന്ന് മുൻ പാകിസ്ഥാൻ മന്ത്രി പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സമ്പദ് വ്യവസ്ഥ തകർന്നു നിൽക്കുന്ന സമയത്താണ് ഈ കരാർ വരുന്നതെന്നതാണ് പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്ന ഒരു ഘടകം. ലോകബാങ്ക് റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാന്റെ കയറ്റുമതി വിഹിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ജി ഡി പിയുടെ പതിനാറ് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം പത്ത് ശതമാനമായി കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാർ യൂറോപ്യൻ വിപണിയിൽ തങ്ങളുടെ മത്സരശേഷി ദുർബലപ്പെടുത്തുമെന്നതാണ് പാകിസ്ഥാന്റെ ആശങ്കയുടെ കേന്ദ്രബിന്ദു. നിലവിൽ പാകിസ്ഥാന് യൂറോപ്പിൽ ജി എസ് പി പ്ലസ് പദവിയുണ്ട്. ഇതുവഴി പാകിസ്ഥാന്റെ അറുപത്തിയാറ് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും നികുതിയില്ലാതെ യൂറോപ്പിൽ വിൽക്കാൻ സാധിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഈ പദവി ലഭിച്ചതിന് ശേഷം അവരുടെ വസ്ത്ര കയറ്റുമതിയിൽ നൂറ്റിയെട്ട് ശതമാനമാണ് വർധനവുണ്ടായത്. എന്നാൽ ഈ ജി എസ് പി പ്ലസ് പദവി അടുത്ത വർഷം അവസാനിക്കുകയാണ്. അത് യൂറോപ്യൻ യൂണിയൻ ഇനി നീട്ടി നൽകുമോ എന്ന ആശങ്കയും പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി നൽകുന്ന മേഖലയാണ് വസ്ത്രമേഖല. ഇന്ത്യയുടെ ഈ നേട്ടം പാകിസ്ഥാനിലെ പത്ത് ദശലക്ഷത്തോളം തൊഴിലാളികളെ ബാധിക്കുമെന്ന് പാക് മുൻ വാണിജ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ വിപണിയിലെ പാകിസ്ഥാന്റെ നികുതിയില്ലാത്ത മധുവിധു അവസാനിച്ചുവെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഉൽപാദന ചെലവ് കുറച്ചില്ല എങ്കിൽ പാകിസ്ഥാൻ വിപണിയിൽ നിന്ന് പുറത്താകുമെന്ന് കയറ്റുമതിക്കാർ മുന്നറിയിപ്പും നൽകുന്നു. ഇതിനെ തുടർന്ന് വ്യവസായ മേഖലയിലെ വൈദ്യുതി നിരക്കിൽ കുറവ് വരുത്താൻ പാക് സർക്കാർ നിർബന്ധിതരായിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ വമ്പൻ കരാർ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ഉൽപാദന ചെലവ്, ഊർജ്ജക്ഷാമം, ഉയർന്ന നികുതി എന്നിവ പാകിസ്ഥാന്റെ വ്യവസായത്തിന്റെ മത്സരശേഷിയെ ഇതിനെ തന്നെ ദുർബലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. തൽഫലമായി നയപരമായ ഇടപെടലുകൾ ഉടനടി പരിഗണിച്ചില്ല എങ്കിൽ ഫാക്ടറികളിലും വ്യവസായങ്ങളും അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകും. ഇത് രാജ്യത്തുടനീളം വ്യാപകമായ തൊഴിൽ നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. ഇന്ത്യക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ.
വ്യാപാര കരാറിന് മുമ്പ് ഇന്ത്യയുടെ തുണിത്തരങ്ങൾക്കും വസ്ത്രങ്ങൾക്കും പന്ത്രണ്ട് ശതമാനം വരെ താരിഫ് ഉണ്ടായിരുന്നു. എഫ് ടി എയുടെ ഭാഗമായി ഏഴ് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധനങ്ങളുടെയും താരിഫ് ഇ യു ഇല്ലാതാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും. അതേസമയം ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാർ കയറ്റുമതിയുടെ തൊണ്ണൂറ്റി ഏഴ് ശതമാനത്തിന്റെയും താരിഫിൽ ഇന്ത്യയും മാറ്റം വരുത്തും. ഇതോടെ വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, പാദരക്ഷകൾ എന്നിവയുടെ കയറ്റുമതിയിൽ ഇന്ത്യക്ക് വലിയ മുൻതൂക്കം ലഭിക്കും. ഇതുവരെ പാകിസ്ഥാനും ബംഗ്ലാദേശും അനുഭവിച്ചിരുന്ന നികുതി ഇല്ലാത്ത കയറ്റുമതി എന്ന ആനുകൂല്യത്തിന് ഇതോടെ മങ്ങലേൽക്കും. ജനുവരി ഇരുപത്തിയേഴിന് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാർ അന്തിമമായതിനു ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിരുന്നു. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഈ വമ്പൻ വ്യാപാര കരാർ കയറ്റുമതി രംഗത്ത് പാകിസ്ഥാൻ ഏൽപ്പിക്കുന്ന പ്രഹരം വലുത് തന്നെയാണ്. കരാറിൽ അമേരിക്കയ്ക്കും കടുത്ത ആശങ്ക. കരാറിൽ American Treasury Secretary Scott Bessent കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിൽ നിന്ന് ശുദ്ധീകരിച്ച റഷ്യൻ എണ്ണ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിലൂടെ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ ഉള്ള യുദ്ധത്തിന് പണം നൽകുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അമേരിക്ക ഇതിനകം തന്നെ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം പിഴ തീരുവ ചുമത്തിയിട്ടുണ്ട്. കൂടാതെ പല ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം വരെ ഇറക്കുമതി തീരുവയും നേരിടേണ്ടി വന്നു. ഈ സമ്മർദ്ദങ്ങൾക്കിടയിലും യൂറോപ്പുമായി കരാറിൽ ഏർപ്പെടുന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയം ഭരണാധികാരം ഉയർത്തിപ്പിടിക്കുന്ന നീക്കമാണ്. വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വിള്ളലുകൾ വീഴുമ്പോൾ ബ്രസൽസ് ഇന്ത്യയുടെ പങ്കാളിയായി മാറുകയാണ്. വ്യാപാരത്തിനപ്പുറം പ്രതിരോധം, സുരക്ഷ, തൊഴിലാളികളുടെ കുടിയേറ്റം തുടങ്ങിയ മേഖലകളിൽ ഈ കരാർ വിപുലമായ മാറ്റങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാർ സാമ്പത്തിക രേഖ മാത്രമല്ല, European Commission President Ursula von der Leyen പറഞ്ഞതുപോലെ ഇന്ത്യയുടെ വിജയം ലോകത്തെ കൂടുതൽ സുസ്ഥിരമാക്കും. ഇരുന്നൂറ് കോടി ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിപണിയുടെ രൂപീകരണമാണിത്.